വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന പ്രതിപക്ഷ ആരോപണം തള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഭരണസമിതിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് അംഗങ്ങൾ നടത്തുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസമായിരുന്നു യു ഡി എഫ് അംഗങ്ങൾ രംഗത്ത് വന്നത്. വിവിധ ആരോപണങ്ങളായിരുന്നു ഇക്കാര്യത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ മുമ്പോട്ട് വച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തള്ളുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഭരണസമിതിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് അംഗങ്ങൾ നടത്തുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
ഭരണസ്തംഭനം ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢ ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ടാണ് യു ഡി എഫ് മെമ്പർമാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തികച്ചും ജനകീയമായിട്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയെ ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് ഇരുട്ടിലാണ് എന്നുള്ളൊരു പ്രചരണമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ എല്ലാ കാലത്തെക്കാട്ടിലും കൂടുതൽ ഒരു ഓരോ വാർഡിലേക്കും മുപ്പത്തിയാറ് സ്ട്രീറ്റ് ലൈറ്റ് വീതം നമ്മൾ കൊടുക്കുകയുണ്ടായി. അതിന് ഒരു മുപ്പത്തി ഇരുപത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തുകയും ഈ പ്രാവശ്യം പദ്ധതി വിഹിതമായിട്ട് നമ്മൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ പതിനാല് ലക്ഷം രൂപ അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾക്കായിട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ അടുത്ത ഒരു ആക്ഷേപം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീന്തൽക്കുളമായിരുന്നു. ശരിയാണ്, ഒമ്പതാം വാർഡിലെ ഒരു നീന്തൽക്കുളം കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ആ നീന്തൽക്കുളം എഴുത കരാറെടുത്തിരിക്കുന്നത് ഇപ്പോഴത്തെ നമ്മുടെ യു ഡി എഫിൻ്റെ അംഗമായ ഒരു മെമ്പറാണ്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി കൂടി അതിൻ്റെ അകത്ത് മാറ്റങ്ങൾ വരുത്തണം, പ്രവർത്തനം ശരിയല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറയുകയും അതിൻ്റെ മുന്നോടിയായിട്ട് അവർക്ക് കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് പരിധിയിൽ തെരുവ് വിളക്കുകൾ ഏറ്റവും കൂടുതൽ സ്ഥാപിച്ചിട്ടുള്ളത് ഈ ഭരണസമിതിയാണ്. പഞ്ചായത്തിലെ വിവിധ ജോലികൾ ടെൻഡർ എടുത്തിരിക്കുന്ന അടിമാലി കേന്ദ്രീകരിച്ചുള്ള സൊസൈറ്റി സമയബന്ധിതമായി ജോലികൾ പൂർത്തീകരിക്കുന്നില്ല. നാളിതുവരെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകിയിട്ടുണ്ട്. മുതുവാൻകുടിയിലെ നീന്തൽക്കുളത്തിന്റെ അപാകത പരിഹരിക്കുന്നതിന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് ഭരണ മികവിനുള്ള അംഗീകാരമാണെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.